പ്രമുഖ കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാമിൻ്റെ ജന്മശതാബ്ദിയാണ്. 1924 ജൂൺ 11-ാം തീയതിയാണ് മാവേലിക്കരയിൽ അബു ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് എബ്രഹാം എന്നാണ്. അബു എന്നുള്ളത് വിളിപ്പേരാണ്. പിന്നീട് അബു എബ്രഹാം എന്ന പേരിലാണ് ഇദ്ദേഹം ജഗൽ പ്രസിദ്ധനായി തീർന്നത്. ആദ്യകാലത്ത് ഇദ്ദേഹം ശങ്കേഴ്സ് വീക്കിലിയിലും അതുപോലെ ബ്ലിറ്റ്സിലുമൊക്കെയാണ് കാർട്ടൂണുകൾ വരച്ചത്. പിന്നീട് ലണ്ടനിലേക്ക് താമസം മാറ്റി. അവിടെ ഒബ്സർവറിൽ ഏതാണ്ട് 10 കൊല്ലത്തോളം വർക്ക് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ ബ്രിട്ടനിലും ലോകത്തിൻ്റെ മറ്റ് എല്ലാ ഭാഗങ്ങളിലും വളരെയധികം പ്രസിദ്ധി നേടി. പിന്നീട് ഗാർഡിയൻ പത്രത്തിലേക്ക് മാറി. ഇദ്ദേഹം പണ്ട് ഡള്ളസിനെ കുറിച്ച് വരച്ച ഒരു കാർട്ടൂൺ വിവാദമായി എന്നുണ്ട് ചരിത്രം. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഫോസ്റ്റർ ഡള്ളസ് രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് ശീതസമരത്തിന് ഒരു രക്തസാക്ഷി എന്ന ഒരു കാർട്ടൂൺ ഇദ്ദേഹം വരച്ചു. അടുത്ത ദിവസം ഡള്ളസ് മരിച്ചു. അതിനെ തുടർന്ന് പത്രാധിപർ മാപ്പ് പറയേണ്ടതായിട്ട് വന്നു എന്നുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഏതായാലും പിന്നീട് 69-ൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. ഇന്ത്യയിൽ തിരിച്ചു വന്ന് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായിരുന്ന ഒരു പ്രതിപക്ഷ പത്രം എന്ന് പറയാവുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ചേർന്നു. ഗോയങ്കയുടെ നല്ല കാലമായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായ പല കാർട്ടൂണുകളും പിന്നീട് വന്നത്. ഇത് പലതും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ വളരെ നിർണായകമാം വിധം അടയാളപ്പെടുത്തിയവയാണ്. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് വരച്ച കാർട്ടൂണുകൾ, മൊറാർജിയെക്കുറിച്ച്, ചരൺ സിംഗിനെക്കുറിച്ച്, അങ്ങനെ അന്നത്തെ രാഷ്ട്രീയത്തിലെ ഈ ഭീഷ്മാചാര്യന്മാരെയും ദ്രോണാചാര്യന്മാരെയും ഒക്കെ ഇദ്ദേഹം ഇന്ത്യൻ ഇങ്ക് കൊണ്ട് വധിച്ച് കയ്യിൽ വെച്ച് കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം. 1972-ൽ ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തിൻ്റെ വരകളിൽ സംപ്രീതയായി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. രാജ്യസഭാംഗമായി എന്ന് കരുതി ഇന്ദിരാഗാന്ധിയെ സന്തോഷിപ്പിച്ച് കളയാം എന്നൊന്നും അബു വിചാരിച്ചില്ല. അദ്ദേഹം അതിനുശേഷവും നിശിതമായി അവരെ വിമർശിച്ചുകൊണ്ട് കാർട്ടൂണുകൾ വരച്ചു. 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കടുത്ത എതിരാളിയായിട്ട് അബു മാറി. ഇന്ത്യൻ എക്സ്പ്രസ് തന്നെ ഇന്ദിരാഗാന്ധിയുടെ എതിർഭാഗത്ത് നിന്നൊരു പത്രമാണ്. ഇന്ദിരാഗാന്ധിയുടെ എല്ലാ വിലക്കുകളെയും ലംഘിച്ചുകൊണ്ട്, എല്ലാ വിലക്കുകളെയും പല വിധത്തിൽ മറികടന്നുകൊണ്ട് ധീരമായി പത്രപ്രവർത്തനം നടത്തിയ ആ ഒരു സ്ഥാപനമായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ്. അത് രാമനാഥ് ഗോയങ്കയും പത്രാധിപന്മാരായിരുന്ന കുൽദീപ് നയ്യാറും ഒക്കെ വലിയ പങ്ക് വഹിച്ചവരാണ്. കുൽദീപ് നയ്യാർ കുറച്ചു നാൾ ജയിലിൽ കൂടി കിടക്കേണ്ടതായിട്ട് വന്നു. അടിയന്തരാവസ്ഥ കാലത്ത് വരച്ച കാർട്ടൂണുകൾ അബു അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് പ്രസിദ്ധീകരിച്ചത്. കാരണം അന്ന് അത് പുറത്തിറക്കാൻ പറ്റുമായിരുന്നില്ല. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കാർട്ടൂൺ നിങ്ങൾ പലരും കണ്ടു കാണും. ഒരു ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് ഓർഡിനൻസുകൾ ഒപ്പിട്ട് കൊടുക്കുന്ന അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കുറിച്ചാണ്.
ആ ജനതാ സർക്കാരിൻ്റെ കാലത്തും അബുവിൻ്റെ വിമർശനത്തിന് യാതൊരു കുറവുണ്ടായിരുന്നില്ല. മൊറാർജിയെയും ചരൺ സിംഗിനെയും ജഗജീവൻ റാമിനെയൊക്കെ പുള്ളി ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പിന്നീട് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന് വിട്ട അദ്ദേഹം ഫ്രീലാൻസിംഗ് ആയിട്ട് കാർട്ടൂൺ വരയ്ക്കാൻ തുടങ്ങി. ഇദ്ദേഹം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിനെ കുറിച്ചുള്ള കാർട്ടൂൺ പുസ്തകമുണ്ട്, അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള കാർട്ടൂൺ പുസ്തകമുണ്ട്. പിന്നെ Penguin Book of Indian Cartoons എന്ന പുസ്തകം അബു എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചാണ്. അബുവിൻ്റെയും സമകാലികരായ മറ്റ് കാർട്ടൂണിസ്റ്റുകളുടെയൊക്കെ കാർട്ടൂണുകൾ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ കാർട്ടൂൺ രംഗത്ത് ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു അബു എബ്രഹാം. അദ്ദേഹം അവസാന കാലത്ത് KERALA ത്തിൽ വരികയും തിരുവനന്തപുരത്ത് താമസമാക്കിച്ചു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ കാർട്ടൂൺ സീരീസ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അത് അന്ന് ആ സമയത്ത് തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മേമ്പൊടി എന്ന പേരിൽ മലയാളത്തിലും വരികയുണ്ടായിട്ട്. അതിപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് സമീപ ദിവസങ്ങളിലായിട്ട് പുനഃപ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ അബുവിൻ്റെ ഓമനത്തമുള്ള ചിത്രങ്ങൾ, ഒരാനയും ഒരു കാക്കയും കഥാപാത്രങ്ങളായിട്ടുള്ള അന്നത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ ജീവിതങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു കാർട്ടൂൺ സ്ട്രിപ്പ് കാർട്ടൂണായിരുന്നു. ആ പ്രതിഭാശാലിയായ ഈ കാർട്ടൂണിസ്റ്റിനെ ഒരു തവണ കാണാനും പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ആലുവ UC കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു പ്രതിയായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് പൂർവ്വ വിദ്യാർത്ഥി ദിനം അവിടെ എല്ലാ കൊല്ലവും ആഘോഷിക്കുന്ന ഒരു വലിയ ചടങ്ങാണ്. നവംബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സമാഗമ ദിനം. അതിന് ഏതെങ്കിലും ഒരു പ്രമുഖ വ്യക്തിയെ കോളേജിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കും. പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിൽ കാണലും ചായ കുടിക്കലും ഒരുമിച്ച് ഊണ് കഴിക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് തീരും. അപ്പോൾ ഈ പ്രമുഖ വ്യക്തിയെ കണ്ടെത്തുക ഒരു വലിയ ചർച്ചയിൽ കൂടിയാണ്. ഞാനാണ് അന്ന് അബു എബ്രഹാമിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. കാരണം അദ്ദേഹം തിരുവനന്തപുരത്ത് താമസമുണ്ട്. 1998 എന്ന് ഞാൻ വിചാരിക്കുന്നു. വാജ്പേയി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. വന്നതിൻ്റെ പുറകെ തന്നെ ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും ഉണ്ടാക്കി പൊട്ടിച്ചു. ആ വർഷമാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ കോളേജിൽ വന്നപ്പോൾ അണുബോംബിനെക്കുറിച്ചാണ് പ്രസംഗിച്ചതെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ ക്ഷണിക്കാൻ തീരുമാനിച്ചു. അന്ന് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ചുമതല വഹിച്ചിരുന്ന അധ്യാപകൻ റവറൻ തോമസ് ജോണായിരുന്നു. അപ്പോൾ തോമസ് ജോൺ അച്ഛൻ ചോദിച്ചു, അബു എബ്രഹാമിനെ വിളിച്ചാൽ മതിയായോ എന്ന് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ തിരുവിതാംകൂർ ഭാഷ. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ വിളിച്ചാൽ മതി, കിട്ടുമെങ്കിൽ അതാണ് നല്ലത്. ഓ, ഈ അബു എബ്രഹാം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബന്ധുവാന്നേ, ഞാൻ വിളിച്ചാൽ അധികം വരും എന്ന്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് എന്ന രഹസ്യം പുറത്തു വന്നത്. നോക്കുമ്പോൾ ശരിയാണ്, ഈ അബു എബ്രഹാമിൻ്റെ നല്ല ഛായ ഈ തോമസ് ജോൺ അച്ഛനുമുണ്ട്. ഏതായാലും അച്ഛൻ വിളിച്ചു. അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല, കറക്കണ ഫോണിൽ തന്നെ കറക്കി കറക്കി അബുവിനെ വിളിച്ചു. അബുവിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. അദ്ദേഹം ഒറ്റ കണ്ടീഷൻ വെച്ചുള്ളൂ, ആലുവയിൽ വരുന്നതിന് ഒരു വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആലുവ പാലസിൽ, ആലുവ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ് പാലസ്, മഹാരാജാവിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു. അവിടെ ആ പെരിയാറിലേക്ക് വ്യൂ ഉള്ള മുറി അദ്ദേഹത്തിന് കിട്ടും. ആ മുറി താമസിക്കാൻ കിട്ടുമെങ്കിൽ വരാം എന്ന് പറഞ്ഞു. അന്ന് ഭാഗ്യത്തിന് CPIക്കാരാണ് ഈ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തത്. ചന്ദ്രശേഖരൻ നായരായിരുന്നു മന്ത്രി. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അവിടെ സാമാന്യ സ്വാധീനമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഗസ്റ്റ് ഹൗസ് മാനേജറെ കണ്ടു പറഞ്ഞ് ആ മുറി ഉറപ്പാക്കി. അദ്ദേഹം വന്നു. ആ മുകളിലത്തെ നിലയിലുള്ള മുറി ഒക്യുപ്പൈ ചെയ്തു. അന്ന് ആ സഹധർമ്മിണിയും ഉണ്ടായിരുന്നു. ആ തലേ ദിവസം വന്നു, കോളേജിൽ പ്രസംഗിച്ചു, വൈകുന്നേരം മടങ്ങിപ്പോയി എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ആണവ ബോംബ് ഉണ്ടാക്കാൻ പോകുന്ന ഭയങ്കരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചതായിട്ട് ഞാൻ ഓർക്കും. കോളേജിലെ മുൻ പ്രിൻസിപ്പളും മുൻ മാനേജറുമായിരുന്ന CT Benjamin സാറിന് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തോട് ആ രീതിയിൽ അതിൻ്റെ ഉള്ളടക്കത്തോട് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഈ അണുബോംബിൻ്റെ മേന്മകളെക്കുറിച്ച് പ്രസംഗിച്ചതായിട്ട് ഞാൻ ഓർക്കും. ബെഞ്ചമിൻ സാറ് മരിച്ചുപോയി. അധികം വൈകാതെ നമ്മുടെ അബു എബ്രഹാമും കഥാവശേഷനായി. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. പുതിയ തലമുറയിൽ എത്ര പേർ അബുവിൻ്റെ കാർട്ടൂണുകൾ കണ്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൽ അബുവിനെക്കുറിച്ച് വളരെ കാര്യമായ ഒരു റൈറ്റപ്പ് വന്നിരുന്നു ഞായറാഴ്ച പതിപ്പിൽ. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ കാർട്ടൂണിസ്റ്റ് EP ഉണ്ണിയുടെ ഒരു അഭിമുഖവും മാതൃഭൂമി ആഴ്ച പതിപ്പിൽ വന്നിരുന്നു. ഫ്രണ്ട് ലൈനിലും നല്ലൊരു റിവ്യൂ ഉണ്ടായിരുന്നു. സമീപകാലത്ത് അബുവിൻ്റെ പ്രധാനപ്പെട്ട കാർട്ടൂണുകളുടെ ഒരു പ്രദർശനം എറണാകുളത്ത് നടന്നിരുന്നു. ഏതായാലും അബുവിനെ ഓർമ്മിക്കാൻ കിട്ടിയ ഈ അവസരത്തിൽ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നു. മരണപര്യന്തം നിരീശ്വരവാദിയായിരുന്നു. മതാചാരങ്ങളിൽ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല, അനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊരു സാഹസത്തിന് ഞാൻ മുതിർന്നില്ല. ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.